ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ട് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. DCC general secretary KV ദാസൻ സമരം ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസിന് മുൻവശത്താണ് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചത്. സമരം DCC general secretary KV ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയവൈകല്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പടപൊരുതി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പുണ്യാത്മാവും മഹാത്മാവുമായ മഹാത്മാഗാന്ധിജിയുടെ 166-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അതേ ദിവസം തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം നമുക്ക് നൽകിയ ഒരു സമര പാതയാണ് നിരാഹാര സമരം എന്നുള്ളത്. ആ നിരാഹാര സമരം അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ എടുക്കേണ്ടി വന്നതിലുള്ള ദൗർഭാഗ്യകരമായ സങ്കടമാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സംസ്ഥാനത്തിൻ്റെ സമസ്ത മേഖലകളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സുരക്ഷയും ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനാണ്. ആ ഗവൺമെൻറ് അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു മനുഷ്യൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം നിറവേറ്റുന്ന രീതിയിലല്ല ഈ ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ chelakkara നിയോജക മണ്ഡലവുമായിട്ട് 10, 35, 40 വർഷക്കാലത്തെ ബന്ധമുണ്ട്. അന്ന് കാലത്തൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ മേഖലയിലേക്ക് വരുമ്പോൾ ആ കാലത്തൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇന്ന് ആനകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ജീവിത മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്.
അത് കടന്നു വരാനുള്ള കാരണം ഞങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ദേശീയപാത, മറ്റേ തൃശ്ശൂർ പാലക്കാട് ദേശീയപാത, അവിടെ ആ തുരങ്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തുരങ്ക നിർമ്മാണം കഴിഞ്ഞപ്പോൾ ആനകൾക്കും മറ്റു മൃഗങ്ങൾക്കും യഥേഷ്ടം പീച്ചി വനമേഖലയിൽ നിന്ന് ഇപ്പുറത്തെ വനമേഖലയിലേക്ക് കടന്നു വരാൻ പറ്റാവുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യം ഈ മറ്റേ പാതയ്ക്ക് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പീച്ചി വനമേഖലയിൽ നിന്ന് വരുന്ന വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഈ മേഖലയിലുള്ള ജനങ്ങളുടെ ജീവന സുരക്ഷിതത്വം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലുകൾ ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് കാണുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷനായി. കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. Chelakkara block Congress committee president T Gopalakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടറി സേതുമാധവൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ടി മുകുന്ദൻ, കെ കെ പ്രകാശ്, കർഷക കോൺഗ്രസ് മണ്ഡലം president Balakrishnan Nair, P M Kasim, Abdurahman, Ramya Vineetha, block committee, മണ്ഡലം കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള ആ വലിയ ഒരു സത്യം ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. സ്വാഭാവികമായി കോൺഗ്രസ് സമരം ചെയ്യുമ്പോ വനമേഖലയിൽ കയറി ഉദ്യോഗസ്ഥരുടെ ജീപ്പ് തകർക്കാൻ അവിടെ ജീപ്പില്ല, ഉണ്ടെങ്കിലല്ലേ തകർക്കുക. ഈ ഡിവൈഎഫ്ഐക്കാരന് പോയാൽ അവിടെ ഇല്ലല്ലേ ഈ മുതല്. സഞ്ചരിക്കാൻ വാഹനമില്ലെന്നല്ല പറയുന്നത്. രാത്രി സമയത്ത് തേള് കുത്തിയാൽ നോക്കാൻ ഒരു ടോർച്ചില്ലാത്ത ഒരു ഓഫീസാണ് ഈ പ്രദേശത്തുള്ളതെന്ന് പറയുമ്പോ അപമാനമേ, നിന്റെ പേരോ ഫോറസ്റ്റ് ഓഫീസ് എന്ന് ചോദിക്കേണ്ടി വരും. ഫോറസ്റ്റ് ഓഫീസിൽ മാത്രമല്ല, ദാസേട്ടൻ സൂചിപ്പിച്ചു നേരത്തെ പോലീസിന്റെ പരാക്രമത്തെ കുറിച്ചാണ് പറഞ്ഞത്. സകലരും പരാക്രമത്തിൽ ധീരശൂര പരാക്രമികളായി ഓടിക്കൊണ്ടിരിക്കുക.
Right Vision News, Elanad. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.